Shri M Jayachandran, ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നുവെന്ന് പറയുന്നു. ശരിക്കും നമ്മൾ എവിടെയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്? ഇത് Kerala ത്തെയും തമിഴ്നാടിനെയും സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാവുന്ന രീതിയിലുള്ളൊരു വിധിയായി മാറുകയാണോ? Kerala നേരത്തെ മുഖ്യമന്ത്രി അടക്കം ഉയർത്തിക്കാട്ടിയ വിഷയമുണ്ട്, ബില്ലുകൾ പാസ്സായില്ലെങ്കിൽ ഭരണ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് പറയുന്നു. ഇനി എന്തായിരിക്കും മുന്നോട്ട് പോക്ക്? എങ്ങനെ നോക്കിക്കാണുന്നു?
ഇല്ല, ഇത് തിരിച്ചടിയുടെ ഒരു പ്രശ്നമേ വരുന്നില്ല ആദിത്യൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത് പ്രശ്നം വരുന്ന എന്താണ്, ഈ നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾ ഗവർണർ ഒപ്പിടണമല്ലോ. ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പറയാം.
നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾ ഗവർണറാണ് ഒപ്പിടേണ്ടത്. അങ്ങനെ ഒപ്പിടാതെ അനന്തമായി അതിൽ അടയിരിക്കുന്ന ഒരു സാഹചര്യം Kerala അനുഭവിച്ചു. Kerala മാത്രമല്ല, തമിഴ്നാട്, പഞ്ചാബ്, പിന്നെ മുൻ ഹരിയാന സർക്കാർ, വെസ്റ്റ് ബംഗാൾ ഒക്കെ അനുഭവിച്ചല്ലോ. അതൊക്കെ ഡൽഹി, ഇതൊക്കെ പ്രശ്നങ്ങളാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അനന്തമായി അടയിരിക്കാൻ കഴിയില്ല. പോക്കറ്റ് വീറ്റോ പ്രയോഗിക്കുകയാണെങ്കിൽ അതിന് നിശ്ചിതമായ നിയതമായൊരു രൂപരേഖയുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണത് പിന്നെ മറ്റു തലത്തിൽ പ്രശ്നങ്ങളില്ലാതെ തീർക്കാൻ കഴിയുന്നത്. ഇതൊക്കെ ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാതാക്കളൊക്കെ അത് ഡിസൈൻ ചെയ്തിട്ടുള്ള അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിന് പകരം ചില ഗവർണർമാർ, പ്രത്യേകിച്ചും നമ്മുടെ മുൻ ഗവർണർ ആരിഫ് ഖാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷെ അതിനും അദ്ദേഹത്തിന് മുമ്പിരുന്നത് പിന്നെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് സദാശിവമാണ്. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പ്രത്യേകം നമുക്ക് അറിയുന്നതുമാണ്. അപ്പൊ ഇത് ഇവിടെ വരുന്നത് നമുക്ക് നമ്മുടെ മുമ്പിൽ വന്നത് ഇത് ഗവർണറുടെ അധികാരങ്ങൾ എന്തെങ്കിലും കവർന്നെടുത്ത് സുപ്രീം കോടതി അനുവദിച്ചു തരണം എന്നുള്ള ഒരു ഡിമാൻഡും Kerala ഉന്നയിച്ചിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ വ്യക്തത വരുത്തി തരണം. കാരണം കോടതിയുടെ അധികാരം നിയമം നിർമ്മിക്കലല്ലോ, നിയമം വ്യാഖ്യാനിക്കലാണല്ലോ. അപ്പൊ ഇത് ഈ നിലവിൽ പാർലമെന്റ് ഭരണഘടനയിലുള്ള ഇത്തരം നിയമങ്ങൾ, പ്രത്യേകിച്ചും ആർട്ടിക്കിൾ 200 and 201 അത് വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്ത് തരണം എന്നാണ് Kerala അടക്കം സംസ്ഥാനങ്ങളുടെ ആവശ്യം വരുന്നത്. അതിലാണ് ഇന്ന് നന്നായിട്ട് വ്യക്തത വരുത്തിയിട്ടുള്ളത് കോടതി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ സംഗതിയായിട്ട് കാണേണ്ടത്. ഇത് ആരുടെയെങ്കിലും പിന്നെ വിജയമോ ആരുടെയെങ്കിലും പരാജയമോ ആയിട്ട് കാണുന്നത് തീർത്തും ഇമ്മച്ചുവർ ആയിട്ടുള്ള നിലപാടാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇതിൻ്റെ അകത്ത് വിജയപരാജയങ്ങളുടെ പ്രശ്നമല്ല, അതിൻ്റെ അകത്ത് അടിസ്ഥാനപരമായിട്ട് തന്നെ വരുന്നത് പിന്നെ ഫെഡറൽ സന്തുലനമുണ്ടല്ലോ, ആ സ്വഭാവം പിന്നെ നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത കോടതി ഊന്നി പറയുകയും ഈ ഗവർണർമാർക്ക് കൃത്യമായ ഒരു നിർദ്ദേശം കൊടുക്കാൻ സാധിക്കില്ല, പക്ഷേ അനന്തമായി ഇങ്ങനെ ഒപ്പിടാതിരിക്കാൻ പാടില്ല, പോക്കറ്റ് വീറ്റോ അനന്തമായി ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായ പിന്നെ അഭിപ്രായം രേഖപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രത്തോളം നല്ലതുമാണ്. എന്നാൽ ഇത് പൂർണ്ണമായിട്ടും സംസ്ഥാനങ്ങളുടെ ആവശ്യം പിന്നെ നിർവഹിക്കപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ പരിപൂർണമായിട്ടും അത് മുഴുവനും നിവർത്തിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം അതിൻ്റെ അകത്ത് ചില ഈ ചില സ്പേസ്, ചില വാക്കും ഉണ്ട്. പക്ഷെ അത് പ്രശ്നമല്ല. നിങ്ങൾക്ക് ജുഡീഷ്യൽ റിവ്യൂവിന് വേണ്ടി ഒരു പരിധിവരെ ടു സർട്ടൻ ലിമിറ്റ് പിന്നെ കോടതിയിലേക്ക് പോകാം, കോടതിയിലേക്ക് വരാം എന്ന് പറയുന്നുമുണ്ട്. അത്രത്തോളം അത് നല്ലതുമല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ കാണേണ്ടത്. ഇപ്പോ അനന്തമായി ഗവർണർക്ക് ഒരു ബില്ലിൽ അടയിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പിന്നെ നിയമസഭയ്ക്ക്, ഏത് നിയമസഭയ്ക്കാണെങ്കിലും, Kerala ത്തിലുള്ളതല്ല, ഏത് നിയമസഭയ്ക്കാണെങ്കിലും അത് ആശാസ്യമായൊരു കാര്യമാണല്ലോ. മറിച്ച് ഇദ്ദേഹം ഇതിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചിലതൊക്കെ നമുക്കെത്രയാണ് 24 ബില്ലുകളാണ് നമ്മൾ പെൻഡിങ്ങിലായതെന്ന് ഓർക്കണം. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതങ്ങനെ അനന്തമായി അതിന്മേൽ അടയിരിക്കുന്ന നടപടി ഉണ്ടാകാൻ പാടില്ല എന്ന വളരെ ജനാധിപത്യപരമായ ആ ഫെഡറൽ സംവിധാനത്തിനകത്ത് നിന്നുള്ള ആവശ്യമാണ് Kerala അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉന്നയിക്കുന്നത്.
ശരി
അതിന്മേൽ വളരെ ജനാധിപത്യപരമായി തന്നെ, ഭരണാനുസൃതമായി തന്നെ, എന്നാൽ ഗവർണർമാരുടെ അധികാരത്തെ പൂർണ്ണമായി ഹനിച്ചുകൊണ്ടല്ലാതെ ഉള്ള ഒരു നിലപാടാണ് കോടതി സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് ഇന്നത്തെ വിധിയിൽ നിന്ന് വായിച്ചിടത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ശരി ശരി.